നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ രംഗത്തെ ഉറ്റ ചങ്ങാതിമാരാണ് നടൻ ധനുഷും സംഗീത സംവിധായകൻ ജി വി പ്രകാശ് കുമാറും. ധനുഷ് സംവിധാനം ചെയ്യുന്ന ഇഡ്ലിക്കട എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ ജി വി പ്രകാശ് നടത്തിയ പ്രസംഗമാണിപ്പോൾ സോഷ്യൽ ഇടത്ത് ശ്രദ്ധ നേടുന്നത്. ധനുഷുമായുള്ള അഗാധമായ സൗഹൃദത്തെക്കുറിച്ചാണ് ജി വി പ്രകാശ് സംസാരിച്ചത്. തങ്ങളുടെ സൗഹൃദം കാരണം ധനുഷ് സംവിധാനം ചെയ്ത കഴിഞ്ഞ ചിത്രമായ രായനിലെ ഒരു പ്രത്യേക വേഷം നിരസിച്ചെന്നും പ്രകാശ് പറയുന്നു. രായൻ എന്ന ചിത്രത്തിൽ ധനുഷ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ ചതിക്കുന്നയാളുടെ വേഷമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹത്തെ ചതിക്കുന്ന ഒരു വേഷം ചെയ്യാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് രായനിലെ സഹോദരന്റെ വേഷം ഞാൻ നിരസിച്ചത്. എന്റെ സുഹൃത്തിനെ സ്ക്രീനിൽ പോലും ചതിക്കാൻ ഞാൻ തയ്യാറല്ല എന്നാണ് ജി വി പ്രകാശ് പറഞ്ഞത്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ തുള്ളുവതോ ഇളമൈ എന്ന കൗമാര ചിത്രത്തിലൂടെയാണ് ധനുഷ് തന്റെ അച്ഛൻ കസ്തൂരി രാജയുടെ സംവിധാനത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. ഈ ചിത്രത്തിന് എന്നെങ്കിലും ഒരു രണ്ടാം ഭാഗം വരികയാണെങ്കിൽ അത് ധനുഷ് സംവിധാനം ചെയ്യുകയാണെങ്കിൽ ഒരു കഥാപാത്രത്തെ ഞാൻ അവതരിപ്പിക്കാമെന്നും ജി വി പ്രകാശ് കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സംഗീത സംവിധായകനെ കുറിച്ചും ധനുഷും വാചാലനായി. വെറും റീൽസിൽ ട്രെൻഡാകുന്ന പാട്ടുകൾ ഇഡ്ഡലി കടയ്ക്ക് വേണ്ടി ചെയ്യില്ലെന്ന് ജി വി പ്രകാശ് എന്നോട് പറഞ്ഞിരുന്നു. കലാതീതമായ മെലഡികൾ സൃഷ്ടിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിർബന്ധം. അതിന് വലിയ ധൈര്യം വേണം, ധനുഷ് പറഞ്ഞു. ഓഡിയോ ലോഞ്ചിനിടെ ധനുഷും ജി വി പ്രകാശും അവരുടെ പുതിയ ചിത്രത്തിലെ എൻജാമി തന്താനെ എന്ന ഗാനം വേദിയിൽ ആലപിച്ചിരുന്നു. ധനുഷിന്റെ മകൻ ലിംഗയും അവർക്കൊപ്പം വേദിയിലെത്തി നൃത്തം ചെയ്തു. ധനുഷ്, നിത്യ മേനോൻ, സത്യരാജ്, അരുൺ വിജയ്, സമുദ്രക്കനി, ശാലിനി പാണ്ഡെ, പാർത്ഥിപൻ എന്നിവരാണ് ഇഡ്ഡലിക്കടയിൽ അഭിനയിക്കുന്നത്. വണ്ടർബാർ ഫിലിംസും ഡോൺ പിക്ചേഴ്സും സംയുക്തമായി നിർമ്മിച്ച് റെഡ് ജയന്റ്സ് മൂവീസ് വിതരണം ചെയ്യും. ചിത്രം ഒക്ടോബർ ഒന്നിന് തിയേറ്ററുകളിൽ റിലീസിനെത്തും.